അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. യാസിറിൻ്റെ കുടുംബമേ ക്ഷമിക്കുക, നിങ്ങൾക്ക് സ്വർഗം വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്നു. പീഡനങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിയ കുടുംബത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയാണ് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നത്. അമ്മാറും പിതാവ് യാസിറും മാതാവ് സുമയ്യയും ഇസ്ലാമിന് വേണ്ടി ശത്രുക്കളിൽ നിന്ന് അനുഭ അനുഭവിക്കാവുന്നിടത്തോളം യാതന അനുഭവിച്ച ത്യാഗികളായിരുന്നു. യാസിർ ബിൻ ആമിർ നാട് വിട്ടുപോയ സഹോദരനെയും തേടി സ്വദേശമായ യമനിൽ നിന്ന് മക്കയിലെത്തി. അവിടെ അബൂ ഹുദൈഫയുടെ സംരക്ഷണയിൽ സ്ഥിരതാമസമാക്കി. അബൂ ഹുദൈഫ തൻ്റെ ഒരു അടിമ സ്ത്രീയായിരുന്ന സുമയ്യയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. ആ ദമ്പതിമാരിലാണ് അമ്മാർ ജനിച്ചത്. ദരിദ്രരും താഴേക്കിടയിലുള്ളവരുമായിരുന്നു ആ കുടുംബം. ഇസ്ലാമിൻ്റെ പ്രാരംഭ ദശയിൽ തന്നെ അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. തന്മൂലം മൃഗീയമായ ആക്രമണങ്ങൾ കൊണ്ട് അവർ അഭിഷേകം ചെയ്യപ്പെട്ടു. പൊതുവിശ്വാസികൾ മാന്യന്മാരും മേലേക്കിടയിലുള്ളവരുമാണെങ്കിൽ ആദ്യമൊക്കെ അബൂജഹലിനെ പോലെയുള്ള ഖുറൈശി പ്രമുഖർ അവരെ ഭീഷണിപ്പെടുത്തുകയും പൊതുകാര്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും മാത്രമേ ചെയ്യുമായിരുന്നുള്ളൂ.
എന്നാൽ ദരിദ്രരും താഴേക്കിടയിലുള്ളവരുമാണെങ്കിൽ തുല്യതയില്ലാത്ത പീഡനങ്ങൾ അവരെ അനുഭവിപ്പിക്കുമായിരുന്നു. അമ്മാറിൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ഏറ്റെടുത്തത് ബനു മഖ്സൂം ഗോത്രക്കാരായിരുന്നു. കാട്ടുമൃഗങ്ങൾ പോലും ലജ്ജിക്കുന്ന അക്രമങ്ങൾ അവർ അഴിച്ചുവിട്ടു. യാസിറിൻ്റെ കുടുംബം അനുഭവിക്കുന്ന വേദനയറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു. എന്ത് ചെയ്യും? നനഞ്ഞ കണ്ണുകളോട് സർവാധിപതിയായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയല്ലാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ എല്ലാ ദിവസവും സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അമ്മാറെ ക്ഷമിക്കുക, യാസിറിൻ്റെ കുടുംബമേ ക്ഷമിക്കുക, നിങ്ങൾക്ക് സ്വർഗം വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്നു. അമ്രുബിന് ഹക്കം പറയുന്നു, പ്രജ്ഞയറ്റ് വീഴുന്നത് വരെ അവർ അമ്മാറിനെ അടിക്കുമായിരുന്നു. തീ കൊണ്ട് അവർ അദ്ദേഹത്തിൻ്റെ ദേഹം പൊള്ളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ തല തടവിക്കൊണ്ട് പറഞ്ഞു, തീയെ, അമ്മാറിന് നീ രക്ഷയും തണുപ്പുമായി ഭവിക്കണം, ഇബ്രാഹീമിന് രക്ഷയും തണുപ്പുമായതുപോലെ. അവർ അമ്മാറിൻ്റെ നഗ്നമായ ശരീരം കനൽ കത്തുന്ന മരുഭൂമിയിലെ മണലിൽ മലർത്തിയിട്ടു. പാറക്കഷ്ണങ്ങൾ ഖനം വെച്ചു. വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചു. വ്രണങ്ങളിൽ കുത്തി നോവിച്ചു. ലാത്തയെയും ഉസ്സയെയും പ്രകീർത്തിക്കാൻ നിർബന്ധിച്ചു. ഒരിക്കൽ അർദ്ധബോധാവസ്ഥയിൽ അമ്മാർ അക്രമികളുടെ ആജ്ഞയനുസരിച്ച് എന്തൊക്കെയോ പറഞ്ഞുപോയി. അവരുടെ ദൈവങ്ങളെക്കുറിച്ചുള്ള പ്രകീർത്തനങ്ങളായിരുന്നു അത്. അമ്മാറിന് ബോധം വന്നപ്പോൾ ഹൃദയം നൊന്ത് വിലപിച്ചു. അള്ളാഹു പൊറുക്കാത്ത വചനങ്ങൾ നാവിലൂടെ ഉരുവിട്ടിരിക്കുന്നു. അദ്ദേഹം വേദനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, നബി അദ്ദേഹത്തോട് അങ്ങോട്ട് ചോദിച്ചു, അക്രമികൾ പിടിച്ച് വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ചപ്പോൾ പലതും പറഞ്ഞു പോയി അല്ലേ? ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അതേ നബിയെ, ഞാൻ അങ്ങനെ പറഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സാരമില്ല, നിർബന്ധിക്കപ്പെട്ടവന് ശിക്ഷയില്ല, അവൻ്റെ ഹൃദയം സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതമാണെങ്കിൽ എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. അത് കേട്ടപ്പോൾ അമ്മാറിന് സന്തോഷമായി. മുസ്ലിങ്ങൾ മദീനയിൽ ഒരു പുതിയ സമൂഹത്തിന് അടിത്തറ പാകി. അത് അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. ആ സമൂഹത്തിൽ അമ്മാറിൻ്റെ പദവി ഉന്നതമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു, അമ്മാറിൻ്റെ മജ്ജ പോലും ഈമാൻ കൊണ്ട് നിറക്കപ്പെട്ടിരിക്കുന്നു. ഒരു ദിവസം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹും അമ്മാർ റളിയല്ലാഹു അൻഹും അനാശാസ്യകരമായ ചില വാക്കേറ്റം നടന്നു. അത് നബി അറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാലിദിനോട് പറഞ്ഞു, അമ്മാറിനോട് പ്രകടിപ്പിക്കുന്ന ശത്രുത അള്ളാഹുവിനോടുള്ള ശത്രുതയാണ്. അമ്മാറിനെ ദേഷ്യം പിടിപ്പിക്കുന്നവൻ അള്ളാഹുവിനെയാണ് ദേഷ്യം പിടിപ്പിക്കുന്നത്.
ഇത് കേട്ട മാത്രയിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അമ്മാറിൻ്റെ അടുക്കൽ ചെന്ന് മാപ്പപേക്ഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ശേഷം അബൂബക്കറിനെയും ഉമറിനെയും നിങ്ങൾ പിന്തുടരണം, അമ്മാറിൻ്റെ മാർഗം അവലംബിക്കുകയും ചെയ്യണം. സാധാരണയിൽ കവിഞ്ഞ നീളവും വിരിഞ്ഞ മാറിടവും നീല കണ്ണുകളുമുള്ള ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ആളായിരുന്നു അമ്മാർ റളിയല്ലാഹു അൻഹു. ബദർ, ഉഹദ്, തബൂക്ക്, ഖന്ദക്ക് എന്നിവ അടക്കം എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പങ്കുകൊണ്ടു. ബദർ, ഉഹദ്, തബൂക്ക്, ഖന്ദക്ക് എന്നിവ അടക്കം എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പങ്കുകൊണ്ടു. പ്രവാചകരുടെ മരണാനന്തരമുണ്ടായ റോമ പേർഷ്യൻ യുദ്ധങ്ങളിലും യമാമയിലും അദ്ദേഹത്തിൻ്റെ പങ്ക് മഹത്തരമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൂഫയിലെ ഗവർണറായി നിയമിച്ചു. അബ്ദുല്ലാഹിബിൻ മസൂദിനെ ഖജനാവ് സൂക്ഷിപ്പുകാരനായും. എന്നിട്ട് കൂഫയിലെ ജനങ്ങൾക്ക് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കത്തെഴുതി: ഞാൻ നിങ്ങൾക്ക് അമ്മാറിനെ ഗവർണറായും ഇബ്നു മസൂദിനെ മന്ത്രിയും മുഅല്ലിമുമായും അയക്കുന്നു. അവർ രണ്ടുപേരും ബദറിൽ സംബന്ധിച്ചവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽ പ്രശസ്തരുമാണ്. പദവിയും അധികാരവും അമ്മാറിനെ കൂടുതൽ വിനയാന്വിതനും ഭക്തനുമാക്കി തീർത്തു. ഇബ്നു അബ്ദുൽ ഹുദൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, കൂഫയിലെ ഗവർണറായ അമ്മാർ അങ്ങാടിയിൽ നിന്ന് പച്ചക്കറി വാങ്ങി കയറുകൊണ്ട് കെട്ടിവരിഞ്ഞ് ചുമലിൽ പേറി നടന്നു പോകുമായിരുന്നു. അങ്ങാടിയിൽ നിന്നൊരാൾ അദ്ദേഹത്തെ ചെവി മുറിഞ്ഞവനെ എന്ന് വിളിച്ച് പരിഹസിച്ചു. അമ്മാർ അവനോട് പറഞ്ഞു, എടോ, എൻ്റെ ഉത്തമമായ ഒരംഗത്തെക്കുറിച്ചാണ് നീ പരിഹസിച്ചത്. കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് ഇത് മുറിഞ്ഞു പോയത്. യമാമ യുദ്ധ ദിവസം കള്ളപ്രവാചകനായ മുസൈലിമയുടെ അനുയായികളിൽ നിന്ന് തീക്ഷ്ണമായ പരീക്ഷണം മുസ്ലിം സൈന്യത്തിന് ഏൽക്കേണ്ടി വന്നു. അന്ന് അനുപമമായ ധൈര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അമ്മാർ റളിയല്ലാഹു അൻഹു ശത്രുക്കളെ വകവരുത്തിക്കൊണ്ടിരുന്നു. നവാഗതരായ ഭൂരിഭാഗം സൈനികർ ഉൾക്കൊണ്ടതായിരുന്നു യമാമയിലെ മുസ്ലിം നിര. ശത്രുക്കളുടെ മുന്നേറ്റം തടുക്കാനാവാതെ അവർ ചിതറിപ്പോയി. ആ ഘട്ടത്തിൽ അമ്മാറിനെ പോലുള്ളവർക്ക് വളരെ യാതന സഹിക്കേണ്ടി വന്നു. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, യമാമ യുദ്ധ ദിവസം അമ്മാർ ഒരു പാറക്കല്ലിൽ കയറി നിന്നുകൊണ്ട്, മുസ്ലിം സമൂഹമേ, സ്വർഗത്തിൽ നിന്നാണോ നിങ്ങൾ പിന്തിരിഞ്ഞോടുന്നത്? ഞാനിതാ അമ്മാർ ബിൻ യാസിർ, ഇങ്ങോട്ട് വരൂ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അന്നേരത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ചെവി അറ്റു തൂങ്ങി മുറിവിലൂടെ രക്തം ഒഴുകുകയാണ്.
പ്രവാചകരും അനുയായികളും മദീന പള്ളിയുടെ നിർമ്മാണത്തിൽ മുഴുകിയിരിക്കുകയാണ്. അവർ പല നശീദകളും ബൈത്തുകളും പാടുന്നുണ്ടായിരുന്നു. അമ്മാർ ഏകനായി ഒരു വലിയ പാറക്കല്ല് പ്രയാസപ്പെട്ട് ചുമന്നു കൊണ്ടുവരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. അദ്ദേഹത്തിൻ്റെ തലയിൽ പുരണ്ട പൊടി സ്നേഹപൂർവ്വം തടവിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്രമികളായ ഒരു വിഭാഗത്തിൻ്റെ കൈകൊണ്ടായിരിക്കും അമ്മാറെ നീ മരിക്കുന്നത്. മറ്റൊരിക്കൽ അമ്മാർ ഒരു വലിയ മതിലിന് താഴെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. യാദൃശ്ചികമായി ആ മതിൽ പൊളിഞ്ഞു വീണു. കൂടെയുണ്ടായിരുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഓടിച്ചെന്ന് പറഞ്ഞു, നബിയെ, അമ്മാർ മതിൽ വീണ് മരിച്ചിരിക്കുന്നു. അത് കേട്ട് അവിടെ ഉണ്ടായിരുന്നവർ പേടിച്ചു വിറച്ചു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാന്തമായി ഇങ്ങനെ പറഞ്ഞു, ഇല്ല, അമ്മാർ അങ്ങനെ മരണപ്പെടുകയില്ല. അദ്ദേഹം ഒരു വിഭാഗം അക്രമികളുടെ കൈകൊണ്ടായിരിക്കും മരണപ്പെടുക. ശരിയായിരുന്നു. അന്ന് അമ്മാറിനൊരു അപകടവും പറ്റിയില്ല. സിഫീൻ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാഗത്ത് അമ്മാർ രണാങ്കണത്തിൽ ഇറങ്ങി. ഒരു മുപ്പതുകാരനെ പോലെ അദ്ദേഹം യുദ്ധക്കളത്തിൽ പൊരിഞ്ഞു. അദ്ദേഹത്തിന് അന്ന് തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ടായിരുന്നു. അരാജകത്വത്തിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്ന് മാത്രം ഉരുവിട്ടുകൊണ്ടായിരുന്നു അദ്ദേഹം. എതിരാളിയായ മുആവിയെ കുറിച്ച് തൻ്റെ വീക്ഷണം അദ്ദേഹം പ്രകടിപ്പിച്ചു. ജനങ്ങളെ, ഉസ്മാന്റെ വധത്തിന് പ്രതികാരം ചെയ്യുകയല്ല അവരുടെ ഉദ്ദേശം. അള്ളാഹുവാണ് സത്യം. അവർ ഐഹിക പ്രതാപം രുചിച്ചറിയുകയും അധികാരഫലം അനുഭവിക്കുകയും ചെയ്തവരാണ്. അവർക്കറിയാം സത്യം തുറന്നു പറഞ്ഞാൽ അവരുടെ ആഗ്രഹം നടക്കുകയില്ല എന്ന്. മുസ്ലിം സമുദായത്തിൻ്റെ അനുസരണത്തിനോ നേതൃത്വത്തിനോ അർഹത നേടുമാറ് ഇസ്ലാമിൽ അവർക്ക് യാതൊരു പ്രാമുഖ്യവുമില്ല. സത്യം മാത്രം പിന്തുടരാൻ പ്രേരണ നൽകുന്ന ദൈവഭയം അവരുടെ ഹൃദയത്തിലൊട്ടില്ലതാനും. ഉസ്മാന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യമെന്ന അവരുടെ ജൽപ്പനം പൊതുജനങ്ങളെ വഞ്ചിക്കൽ മാത്രമാണ്. രാജാക്കന്മാരും സ്വച്ഛാധിപതികളുമായി തീരുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. കയ്യിൽ പതാകയേന്തി യുദ്ധക്കളത്തിലിറങ്ങിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ കൊടി പിടിച്ചുകൊണ്ട് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം യുദ്ധം ചെയ്തിരുന്നു. ഇന്നും ഇത് പിടിച്ച് തന്നെയാണ് ഞാൻ യുദ്ധം ചെയ്യുന്നത്. സഹാബികൾ അടക്കമുള്ള അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അനുയായികൾ അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ പിന്തുടർന്നു. അമ്മാർ റളിയല്ലാഹു അൻഹു മുആവിയയുടെ അനുയായികളോട് ഇങ്ങനെ പറഞ്ഞു, മുമ്പ് ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഖുർആൻ വ്യക്തമായ ആജ്ഞ അനുസരിച്ച് നിങ്ങളോട് യുദ്ധം ചെയ്തു. ഇന്നും ഖുർആന്റെ വ്യാഖ്യാനം അനുസരിച്ചാകുന്നു ഞങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നത്.
മുആവിയയുടെ പിതാവായിരുന്ന അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ അണിനിരന്ന മുശ്രിക്കുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അമ്മാറടക്കമുള്ള അനുചരന്മാരും ആദ്യകാലത്ത് യുദ്ധം ചെയ്തതിനെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. തൻ്റെ മരണത്തോടടുത്ത സമയം യുദ്ധക്കളത്തിൽ വെച്ച് അമ്മാർ പറഞ്ഞു, ഇന്ന് ഞാൻ എൻ്റെ പ്രിയങ്കരനായ നബിയെയും അനുയായികളെയും കണ്ടുമുട്ടും. മുആവിയയുടെ അനുയായികളിൽ പലരും അമ്മാറിനോട് ഏറ്റുമുട്ടാതെ പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മാറിനെ കൊലപ്പെടുത്തുന്ന അക്രമികളിൽ ഉൾപ്പെടരുത് എന്നായിരുന്നു അവരുടെ ആഗ്രഹം. എങ്കിലും അന്ന് അവരുടെ വാളുകൊണ്ട് തന്നെ അമ്മാർ രക്തസാക്ഷിയായി. അമ്മാറിൻ്റെ മരണം മുസ്ലിങ്ങളിൽ കോളിളക്കമുണ്ടാക്കി. മദീന പള്ളിയുടെ നിർമ്മാണ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ പ്രവചനം മഹാന്മാരായ സ്വഹാബിമാരുടെ ഓർമ്മയിലുണ്ടായിരുന്നു. അമ്മാറിൻ്റെ ഘാതകരായ മുആവിയ പക്ഷക്കാർ അക്രമികളും സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചവരുമാണെന്ന് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷക്കാർക്ക് ബോധ്യമായി. റോമാ പേർഷ്യൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുള്ളവരും വേണ്ടത്ര പക്വതയും ഈമാനികമായ ദൃഢതയും കൈവരിച്ചിട്ടില്ലാത്തവരായിരുന്നു മുആവിയയുടെ പക്ഷക്കാരിൽ അധികവും. എങ്കിൽ അവരിലും ഈ പ്രശ്നം ഒച്ചപ്പാട് സൃഷ്ടിക്കാതിരുന്നില്ല. ചുരുക്കം ചിലരെല്ലാം പിന്തിരിയുകയോ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്ത് ചേരുകയോ ചെയ്യാതിരുന്നില്ല. മുആവിയ പ്രസ്തുത പ്രശ്നത്തിനൊരു ന്യായീകരണം കണ്ടെത്തി. അമ്മാറിൻ്റെ ഘാതകൾ അക്രമികൾ തന്നെ, സംശയമില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനവുമാണ്. പക്ഷേ ഈ ഘാതകർ ഞങ്ങളല്ല. അമ്മാറിനെ രണാങ്കണത്തിലിറക്കിയ അലിയാണതിന് ഉത്തരവാദി. അദ്ദേഹം സ്വന്തം വീട്ടിൽ സ്വസ്ഥമായിരിക്കുകയായിരുന്നെങ്കിൽ മരിക്കില്ലായിരുന്നു. ബാലിശമായ ന്യായീകരണം കുറേയൊക്കെ ഫലിക്കുകയും ചെയ്തിരുന്നു. അമ്മാറിൻ്റെ മൃതദേഹം അലി റളിയല്ലാഹു അൻഹു കോരിയെടുത്ത് മാറോടണച്ചു. രക്തം പുരണ്ട വസ്ത്രത്തിൽ പൊതിഞ്ഞ് മറവ് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്മാറിനെ കുറിച്ച് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, അമ്മാറിനെ സ്വർഗം ആർത്തിയോടെ കാത്തിരിക്കുന്നുണ്ട്. ഇത് ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷിയായ യാസിർ സുമയ്യ ദമ്പതികളുടെ മകൻ അമ്മാറിൻ്റെ കഥയാണ്. അള്ളാഹു മഹാനോടൊപ്പം നാം ഏവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.